സീറ്റ് വിഭജനത്തെ ചൊല്ലി ഇൻഡി മുന്നണിക്കുള്ളിൽ തർക്കം രൂക്ഷമാവുകയാണ്. കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നൽകിയിട്ട് കാര്യമില്ല എന്ന് RJD നേതാക്കൾ പറയുന്നു. സീറ്റ് വിഭജന ചർച്ചകളിൽ തീരുമാനം ആയില്ല എന്നാണ് തേജസ്വി യാദവ് അറിയിക്കുന്നത്. 170-ലധികം സീറ്റുകളിൽ മത്സരിക്കണമെന്നാണ് RJD നിലപാട് ഉന്നയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചെയ്യുന്നുണ്ട്. ജിഷ്ണു, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം, മുന്നണിക്കുള്ളിലെ സീറ്റ് വിഭജനം ഇൻഡി മുന്നണിക്കുള്ളിൽ വലിയ തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനോടകം തന്നെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നേതാക്കൾ തമ്മിൽ നടത്തി. എന്നാൽ ഇന്നും അത്തരം ചർച്ചകൾ ഇതുവരെയായി എന്ന ചോദ്യത്തിന് അത് തീരുമാനമാകുമ്പോൾ അറിയിക്കാം, തീരുമാനമായിട്ടില്ല എന്ന പ്രതികരണമാണ് തേജസ്വി യാദവ് നടത്തിയിട്ടുള്ളത്. നിലവിൽ RJD കൂടുതൽ മത്സരിക്കണം, കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കണമെന്ന പിടിവാശിയിൽ തന്നെയാണുള്ളത്. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകുന്നത് ഉചിതമാകില്ല എന്നുള്ളതാണ് മുതിർന്ന RJD നേതാക്കൾ ഈ മുന്നണി യോഗത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140ഓളം സീറ്റുകളിൽ മത്സരിച്ചിരുന്ന RJDക്ക് 75 സീറ്റുകൾ നേടാൻ സാധിച്ചിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി 75 സീറ്റുകൾ നേടിയിട്ടുള്ള RJD ആയിരുന്നു. 74 സീറ്റുകൾ നേടിയിട്ടുള്ള BJP ആയിരുന്നു രണ്ടാം കക്ഷി. എന്നാൽ ഇൻഡി മുന്നണിക്കുള്ളിൽ അന്ന് മഹാഗഡ്ബന്ധനായിരുന്നു. ആ മഹാസഖ്യത്തിൽ RJD 74 സീറ്റുകൾ നേടി. എന്നാൽ 70-ലധികം സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അത് ആ മുന്നണിക്ക് ബീഹാറിൽ 2020-ൽ വലിയ പരാജയത്തിലേക്ക് പോകാൻ കാരണമായിരുന്നു. CPIML പോലും 12 സീറ്റുകൾ നേടാൻ സാധിച്ചപ്പോൾ കോൺഗ്രസിന് കേവലം 19 സീറ്റുകൾ, അതും 70-ലധികം സീറ്റുകളിൽ കോൺഗ്രസ് എന്ന് മത്സരിച്ചിരുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകിയതുകൊണ്ട് കാര്യമില്ല എന്ന പ്രതികരണമാണ് മുന്നണി യോഗത്തിൽ തന്നെ RJDയുടെ മുതിർന്ന നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 170-ലധികം സീറ്റുകളിൽ RJD സ്വന്തം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തണമെന്ന് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ CPIML കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ തുടർന്ന് സീറ്റ് വിഭജന ചർച്ചകൾ ഒരു തീരുമാനമാകാതെ മുന്നണിക്കുള്ളിലൊരു തർക്കമായി നിലനിൽക്കുന്നു. അതേസമയം NDAക്കുള്ളിലും സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുകയാണ്. BJPയും JDUവും സമാസമം സീറ്റുകളിൽ മത്സരിക്കണമോ എന്നുള്ളതാണ് ആ ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ തവണ NDA മുന്നണിക്കുള്ളിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP ആയിരുന്നു. എന്നിട്ട് പോലും JDUവിന് നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും BJP NDA സഖ്യം ബീഹാറിൽ മികച്ച വിജയം നേടും എന്ന പ്രതികരണം കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ബീഹാറിൽ നടത്തിയിരുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷ മുന്നണി ഇത്തവണ വോട്ടർ അധികാർ യാത്ര അവിടെ ബീഹാറിൽ രാഹുൽ നടത്തുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിൽ പോലും അതൊന്നും ജനങ്ങളിലേക്ക് എത്താതെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകിയിരുന്നു. ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം കമ്മീഷൻ നടത്താനിരിക്കെയാണ് ഇന്ത്യ മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കം തുടരുന്നത്. വിഷ്ണു.